ചേറ്റൂരിന്റെ പോരാട്ടങ്ങൾ മാതൃകയാണെന്ന് ഗവർണർ രാജേന്ദ്ര ആർലേക്കർ. പുതുതലമുറ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ പഠിച്ച് മാതൃകയാകണമെന്നും ഗവർണർ പറഞ്ഞു. പാലക്കാട് മങ്കരയിലെ ചേറ്റൂരിന്റെ വസതി സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശനിയാഴ്ച വൈകിട്ട് നാലരയോടെയാണ് കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ചേറ്റൂർ ശങ്കരൻ നായരുടെ മങ്കരയിലെ വസതിയിലെത്തിയത്. ചേറ്റൂർ കളിച്ചു വളർന്ന തറവാട് വീട് ഉൾപ്പെടെ സന്ദർശിച്ച ഗവർണർ കൊച്ചുമോൻ ചേറ്റൂർ കൃഷ്ണൻകുട്ടി നായരുമായും മറ്റു കുടുംബാംഗങ്ങളുമായും സംവദിച്ചു. ചേറ്റൂർ ശങ്കരൻ നായർ ഒരു ഐക്കണായിരുന്നുവെന്നും എന്നാൽ ഇപ്പോഴാണ് അദ്ദേഹത്തെ ഓർക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ചേറ്റൂരിന്റെ വസതി സന്ദർശിക്കാനായതിൽ താനാണ് കൃതജ്ഞൻ ആയത് എന്നും ഗവർണർ കൂട്ടിച്ചേർത്തു.
Shankar Nair uh, has been uh, an icon for earlier ages also, but his all remembrance has to be done today. It is very much relevant because uh, we have been reading about his the courage he left, uh, came out of Viceroy's meeting and uh, for a particular principle. So that courage for the principle to assert that, that courage is needed today.
Governor വസതിയിലെത്തിയതിൽ ഏറെ സന്തോഷമെന്ന് ചേറ്റൂരിന്റെ കുടുംബം പ്രതികരിച്ചു.
പറഞ്ഞത് എസ് ആർ സി ശങ്കരൻ നായരുടെ ഇമ്പോർട്ടൻസിനെ പറ്റിയൊക്കെയാണ് പറഞ്ഞത്. അത് അറ്റ്ലീസ്റ്റ് ഞാനിവിടെ വന്ന് അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടല്ലോ എന്ന്. ഇവിടെ ആരും താമസിക്കാതെ ഇത് കാര്യം ഇതിവിടെ മനുഷ്യന്മാരൊന്നും ഇല്ലാതെ ഒരു പത്തിരുപത് കൊല്ലത്തോളം കിടക്കുകയായിരുന്നു. നാട്ടുകാരൊക്കെ കയറി ഇറങ്ങി നടക്കുകയായിരുന്നു. അപ്പോൾ ഞാനിവിടെ വന്ന് താമസിച്ച് തന്നെ ഈ വീടും ഈ പറമ്പൊക്കെ ഒന്ന് അന്യാധീനപ്പെട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് അദ്ദേഹം പറഞ്ഞത്.
എന്തെങ്കിലും സ്മാരകത്തിന്റെ കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും സംസാരത്തിൽ വന്നായിരുന്നോ?
അത് വളരെ ഇല്ല ഇല്ല സ്മാരകത്തിനെ പറ്റിയൊന്നും പറഞ്ഞില്ല ഞാൻ.
ഒന്നും പറഞ്ഞില്ല.
ചേറ്റൂരിനെ കോൺഗ്രസ് അവഗണിച്ചത് വലിയ ചർച്ചയാവുന്ന സാഹചര്യത്തിലാണ് ഗവർണറുടെ സന്ദർശനം എന്നത് ശ്രദ്ധേയമാണ്. U T V news, Palakkad.